ഈ ജന ഇപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, ഈ സർക്കാരിൻ്റെ ഒരു രൂപ സാധാരണ ജനങ്ങളുടെ കയ്യിൽ എത്തുമ്പോഴേക്കത് ഒലിച്ചൊലിച്ച് പതിനഞ്ച് പൈസയായി തോന്നല്ലേ. എറണാകുളത്തെ അനുഭവം നേരെ തിരിച്ചായിരുന്നു. സർക്കാരിൻ്റെ പൈസ ഒരു രൂപ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴേക്ക് പതിനഞ്ച് രൂപയായിട്ട് മാറി. അത്രയധികം ജനങ്ങളുടെ പിന്തുണ ഉണ്ടായിരുന്നു. എറണാകുളത്തിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ അവിടെ ഞങ്ങളിങ്ങനെ ക്ലാസ്സുകളെടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് പല തീരെ പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ആളുകൾ മൂന്നാമത്തെ പ്രായം മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പലർക്കും മനസ്സിലാവുന്നു വായിക്കാൻ പറ്റുന്നില്ല. വായിക്കാൻ എന്താ, പ്രായമായ ആളുകളാണ് പലരും, കണ്ണട വേണം. അപ്പോൾ കണ്ണട എല്ലാവർക്കും കൊടുക്കാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? കണ്ണട കൊടുക്കാതെ ഇവർക്ക് വായിക്കാനും പറ്റില്ല. അപ്പോൾ വ്യാപകമായ തോതിൽ കണ്ണ് പരിശോധനയും കണ്ണട കൊടുക്കലും പ്രോജക്റ്റിൻ്റെ ഭാഗമായി. അപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ച് ആലോചിച്ചപ്പോൾ കോളേജിൽ പിന്നെ പല മെഡിക്കൽ കോളേജിലും അത് പിന്നെ ആസ്പത്രികളിലും ഐ സ്പെഷ്യലിസ്റ്റുകൾ തയ്യാറായി, ഫിസിക്സ് പഠിക്കുന്ന കുട്ടികൾ തയ്യാറായി, എല്ലാവരും കൂടിയിട്ട് വലിയ സേന ഉണ്ടാക്കി ഐ ടെസ്റ്റിങ്ങിന് വേണ്ടി. പത്ത് ഒരു ലക്ഷത്തോളം ആളുകളുടെ ഐ ടെസ്റ്റിങ് ഒരു ജനകീയ പരിപാടിയായിട്ട് നടത്തി. അതനുസരിച്ച് പിന്നെ കണ്ണട വേണം. എങ്ങനെയാണ് കണ്ണട എല്ലാവരും കൊടുക്കുക? കണ്ണടക്കുള്ള പദ്ധ പൈസയൊന്നും ഇതിനകത്തില്ല. എല്ലാവർക്കും കണ്ണട എവിടുന്നാ വാങ്ങിക്കുക കിട്ടുക? കണ്ണട അന്വേഷിക്കാൻ തുടങ്ങി. കണ്ണട ഉണ്ടാക്കുന്ന മാനുഫാക്ചർമാരെ കണ്ടുപിടിച്ചു. കണ്ണട ദാനം ചെയ്യാൻ സംഘടനകൾ തയ്യാറായി. പലതരം സംഘടനകൾ, ഞങ്ങളുടെ വക നൂറ് കണ്ണട, ഞങ്ങളുടെ വക നൂറ് കണ്ണട. അപ്പോൾ പിന്നെ ക്ലാസ്സിൽ നിന്ന് പതുക്കെ വിട്ടുപോകാൻ തയ്യാറായിരുന്ന ആളുകൾ പോലും തിരിച്ചു വരുന്നൊരു പരിപാടിയായിട്ട് ഈ കണ്ണടദാനം മാറി. ജനകീയ കണ്ണടദാനം, നൂറുകണക്കിന് ആയിരക്കണക്കിന് കണ്ണടകൾ ദാനം ചെയ്യുന്ന, ടെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി. അപ്പം പെട്ടെന്ന് തന്നെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു, ആ പ്രശ്നത്തിന് പരിഹാരവും കണ്ടെത്തപ്പെടും. ഇത്തരത്തിലുള്ളൊരു ജനകീയ പരിപാടിയാക്കി സാക്ഷരതയെ മാറ്റാൻ പറ്റി. എറണാകുളത്തെ സാക്ഷരതാ പരിപാടി, അതിൻ്റെ പ്രൈമറി തുടങ്ങിയ കാര്യങ്ങളിൽ ശാസ്ത്രത്തെ വലിയ തോതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റി. സാക്ഷരതയും ശാസ്ത്രം കൂടി ഇണക്കിയിട്ടുള്ള പ്രൈമറാണ് ഉണ്ടാക്കിയത്. അതേ മാതൃക തന്നെ പിന്തുടർന്നുകൊണ്ടാണ് പിന്നീട് അടുത്ത വർഷത്തിൽ സമ്പൂർണ്ണ കേരള സാക്ഷരതാ പരിപാടി ഏറ്റെടുത്തത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും എറണാകുളത്തിൻ്റെ മാതൃക എത്തി. എറണാകുളത്തിൻ്റെ മാതൃക കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലേക്കും മാത്രമല്ല ഇന്ത്യയിലാകെ എത്തി. ദേശീയ സാക്ഷരതാ മിഷൻ അംഗീകരിച്ച ഒരു മാതൃകയായിട്ട് എറണാകുളം സാക്ഷരതാ മോഡൽ മാറി. എങ്ങനെയാണ് സാക്ഷരതയെ ഒരു ജനകീയ പദ്ധതിയാക്കി മാറ്റുക സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ എന്നുള്ളൊരു പദ്ധതി. അത് പരിഷത്ത് ഏറ്റെടുത്തൊരു പരിപാടിയായിരുന്നു. പരിഷത്തിന് വലിയ അഭിമാനം നൽകിയ ഒരു പരിപാടിയാണ്. ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ശാസ്ത്രപ്രചരണത്തെക്കാൾ മുന്നേ ചെല്ലേണ്ട ഒന്നായിരുന്നു സാക്ഷരതാ പരിപാടി. സാക്ഷരതയുടെ പിന്നെ വഴി പിന്തുടർന്നുകൊണ്ടാണ് ശാസ്ത്രപ്രചരണം മറ്റ് സംസ്ഥാനങ്ങളിൽ, കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ മറ്റ് സ്ഥലങ്ങളിൽ, അവിടെയൊക്കെ സാക്ഷരത വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബീഹാർ അടക്കം ഉത്തർപ്രദേശ് അടക്കം ഉള്ള നിരവധി സംസ്ഥാനങ്ങളുടെ സാക്ഷരത വലിയ പ്രസ്ഥാനമായിട്ട് മാറ്റാൻ അതിനു വേണ്ടിയിട്ട് പരിഷത്ത് കൂടി മുൻകൈ എടുത്തുകൊണ്ട് ദേശീയ സാക്ഷരതാ മിഷൻ്റെ സഹായത്തോടുകൂടി ഭാരത് ഗ്യാൻ വിഗ്യാൻ സമിതി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. ആ സംഘടനയുടെ നേതൃത്വത്തിൽ ജനകീയ സാക്ഷരതാ പ്രസ്ഥാനത്തെ വളരെ ദൂരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. പിന്നെ ഇതുകൂടാതെ നിരവധി മേഖലകളിലുള്ള പ്രവർത്തനം പരിഷത്തിനെ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ പ്രവർത്തനം തുടരുന്നുണ്ട്. പിന്നെ കേരളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങൾ, കേരളത്തിൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമായപ്പോഴേ വികസന രംഗത്തുള്ള കേരളത്തിൻ്റെ പോക്കിൻ്റെ ദിശ ഏതായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഗൗരവതരമായ ആലോചന വന്നു. അതിൽ വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്തിന് അനുയോജ്യമായ തരത്തിൽ വ്യവസായ പരിപാടികൾ എങ്ങനെ വികസിപ്പിച്ചെടുക്കാം. കേരളത്തിലെ നിർഭാഗ്യവശാൽ ഒരു കാലത്ത് വികസിച്ചു വന്നിട്ടുള്ള വ്യവസായങ്ങളൊക്കെ തന്നെ ഹൈലി പൊല്യൂട്ടിംഗ് ആയിട്ടുള്ള കെമിക്കൽ കെമിക്കൽ നമ്മുടെ വ്യവസായ മേഖല പരിശോധിച്ച് നോക്കിയാൽ അറിയാം, രാസവ്യവസായങ്ങളാണ്. ധാരാളം വെള്ളം ലഭ്യമാണ് എന്നതൊക്കെയാണ് അതിന് കാരണം. പക്ഷെ പിന്നീടുള്ള കാലത്ത് മനസ്സിലാവുന്നത് അത് കേരളത്തിന് അനുയോജ്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് കൂടുതൽ അനുയോജ്യമായ തരത്തിൽ ഉള്ള വ്യവസായ നയം? ഇപ്പോൾ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് വ്യവസായങ്ങളോ ഇലക്ട്രോണിക് വ്യവസായ ആ കാലത്ത് തന്നെ കേരളത്തിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പ്രധാന ഘടകമായിട്ട് മാറും നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ കേരളത്തിൻ്റെ കൃഷി പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മുടെ പൂർണ്ണമായിട്ടും കാർഷിക മേഖലയിൽ പിന്നെ ഇൻഡിപെൻഡൻ്റ് ആവാനൊന്നും പോകുന്നില്ല, സ്വയം സെൽഫ് റിലയൻ്റ് ആവാൻ, സ്വയം പര്യാപ്തമാകാൻ പോകുന്നില്ലെങ്കിൽ പോലും കേരളത്തിൻ്റെ കൃഷിയെ നിലനിർത്തുകയും വളർത്തുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. എങ്ങനെ സാധ്യമാകും? എങ്ങനെയാണ് കേരളത്തിൻ്റെ കൃഷിയുടെ ഒരു പുതിയ ചേരുവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക? വികേന്ദ്രീകരണം ഫലപ്രദമായി നടപ്പാക്കുന്നത് എങ്ങനെ? അങ്ങനെയാണ് വികേന്ദ്രീകരണം. ഒരു ഘട്ടത്തിൽ കേരള പരിഷത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പിന്നെ മുദ്രാവാക്യം അധികാരം ജനങ്ങൾക്ക് എന്നതായിരുന്നു. പഞ്ചായത്ത് രാജുകൾക്ക് കൂടുതൽ അധികാരം നൽകാൻ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഗവൺമെൻറ്റിൻ്റെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഭാഗത്തുള്ള ചില പിന്നെ എന്താണ് റിയലൈസേഷനും ഒക്കെ കൂടി ഒരുമിച്ച് ചേർന്നാണ് ജനകീയ ആസൂത്രണം വലിയൊരു ക്യാമ്പയിനായിട്ട് മാറിയത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് പഞ്ചായത്തുകൾക്ക് കൂടുതൽ അധികാരം കിട്ടിയത്. കേന്ദ്രതലത്തിലാണെങ്കിൽ രാജീവ് ഗാന്ധി പഞ്ചായത്തിലേക്ക് കൂടുതൽ അധികാരം എത്തിക്കാനുള്ളൊരു നയം കൊണ്ടുവന്നിരുന്നു. അതും കേരളത്തിലെ ജനകീയ ആസൂത്രണം കൂടി ഒരുമിച്ച് ചേർന്ന് പുതിയൊരു മാതൃക. അപ്പം ഇതിലൊക്കെ തന്നെ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.